Hello, welcome back to family. എന്താ പറ്റി അമ്മൂസേ?
കരച്ചിലാണ്.
അമ്മൂസിനൊന്ന് യാത്ര കഴിഞ്ഞാൽ അപ്പം അമ്മൂസ് കരച്ചിലാണ് കേട്ടോ. അമ്മൂസിന് ഇങ്ങനത്തെ ഉടുപ്പുകൾ ഇടണമെന്നൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം നമ്മളിന്ന് ഒരു വലിയൊരു യാത്രയിലേക്കാണ്. എവിടെ പോവാണ് നമ്മള്?
ചേർത്തല വരെ പോണാണ്.
ചേർത്തലയിൽ ആരെ കാണാൻ പോകുന്നു?
നമ്മളൊരു youtuber ഇനെ കാണാൻ പോകുന്നു, ഇച്ചായൻ ആൻഡ്
നമ്മുടെ ഇച്ചായത്തി. അപ്പൊ നമ്മള് ബിനീഷ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മള് വണ്ടിയൊന്നും എടുക്കുന്നില്ല, only travelling by bus and train. കാരണം വെയിലായിരിക്കുമല്ലോ, വരുമ്പോഴും ഭയങ്കര വെയിലായിരിക്കും അമ്മൂസിന്. ഐശോ, what happen Ammoos? My little girl, what happened? അപ്പൊ നമുക്ക് പയ്യെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് പോകാം. പോകാം അമ്മൂസേ. ടാറ്റ പറഞ്ഞേ.
ടാറ്റ കൊടുത്ത്.
ടാറ്റ.
ടാറ്റ.
ടാറ്റ ഒന്നും ഇല്ല ഗൈസ്. അപ്പൊ ഞങ്ങള് യാത്ര തുടങ്ങുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം, ആശീർവാദിക്കണം. അപ്പൊ ഓക്കെ.
നമുക്ക് പോവാം.
അപ്പൊ നമ്മള് ഈ ബൈക്കിനാണ് നമ്മൾ എവിടെ പോകുന്നത്? റെയിൽവേ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ചേർത്തല ബസ് കയറിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാരണം നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അധികം വണ്ടി യാത്ര വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ബസ്സിന് പോകുന്നു. ഇത് നമ്മളുടെ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടോ? കാരണം നമ്മളുടെ ഫങ്ഷൻ 6-ാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ 6-ാം തീയതിയിലത്തെ പ്രോഗ്രാം നിങ്ങളോട് പറയാൻ പയ്യെ പോയിട്ട് വരാം.
അപ്പോൾ ദാ ചേട്ടായി അമ്മൂസും കൂടി ബൈക്ക് പയ്യെ ഉന്തി പുറത്തേക്ക് ആക്കുകയാണ്.
ബാ.
സ്റ്റാർട്ട് ചെയ്യുന്നില്ല കേട്ടോ. പൊടിമോളും അമ്മയും ചേച്ചിയും എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണ്. നമ്മൾ 2 മണി 3 മണി നേരം ആകുമ്പോഴാണ് ഇവിടെ ഉറങ്ങുന്നത് കേട്ടോ. രാത്രിയാവുമ്പോൾ ഭയങ്കര ആഘോഷങ്ങളും പരിപാടികളൊക്കെയാണ്. 6-ാം തീയതി നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഇന്നിപ്പോൾ 10-ാം തീയതി ആയിട്ടോ. 6-ാം തീയതിയിലത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. വീഡിയോ എല്ലാം പയ്യെ പയ്യെ എഡിറ്റ് ചെയ്തിടാം. എനിക്ക് ചെറിയൊരു മടിയുള്ള കൂട്ടത്തിലാണ്. അമ്മൂസ് ആ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ച ടോയ്സും കൊണ്ട് ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ അമ്മൂസ്. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ ബസ് കിട്ടിയില്ല. നമ്മൾ പിന്നെ യൂബർ വിളിച്ചു. നേരെ യൂബറിൽ കയറി 1 മണിക്കൂർ നമ്മൾക്ക് യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസിന് ഭയങ്കര സന്തോഷമായി. വലിയ വെയിലൊന്നും ഇല്ലല്ലോ. 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബിനിഷ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ അരികിലെത്തി.
അമ്മൂസ് കണ്ടിട്ടുണ്ടാ?
ചെറിയൊരു ഇടവഴിയുണ്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ചേച്ചി റോഡിൻ്റെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിനെ കണ്ടപ്പോഴേക്കും അമ്മൂസ് ഏതോ നേരത്തെ പരിചയമുള്ള ആൾക്കാരെ പോലെ അമ്മൂസ് നല്ല രീതിയിൽ ചിരിക്കുകയും വർത്താനം പറയുകയും ഒക്കെ ചെയ്തു കേട്ടോ. അമ്മൂസ് വലിയ രീതിയിൽ വർത്താനം പറയൂലെങ്കിലും ചാച്ചി ചൂച്ചെന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നുണ്ട്.
ഓ, ഓട്ടോറിക്ഷ.
അപ്പോൾ അംഗനവാടി കൊണ്ടാക്കുമ്പോൾ പയ്യ രീതിയിൽ വർത്തമാനം പറയുമെന്നുള്ള വിശ്വാസത്തോടെ ഞാനിങ്ങനെ നടക്കുകയാണ്.
ഓട്ടോ. ഓ,
അംഗനവാടിയിലാക്കിയാൽ അമ്മൂസ് നന്നായിട്ട് സംസാരിക്കുന്നതൊക്കെ അറിയാം.
ഫ്രണ്ടിൽ അമ്മൂസ് നടന്നു.
അമ്മൂസ് അറബിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, ഇംഗ്ലീഷും ചെറുതായിട്ട് പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. മൊത്തം കാർട്ടൂൺ ഭാഷയാണ് അമ്മൂസ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു സങ്കടമുണ്ട്, മലയാളം മര്യാദക്ക് പറയുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള സങ്കടമുണ്ട്. അപ്പം നമ്മളുടെ അവരുടെ വീടിൻ്റെ അകത്തേക്ക് പയ്യെ പയ്യെ കയറുകയാണ് കേട്ടോ.
അമ്മൂസിന്റെ വെള്ളം കുപ്പി ഇവിടെ വെച്ചേക്കാട്ടോ അമ്മച്ചി.
അപ്പോൾ അകത്തേക്ക് കയറി.
ഹായ്.
അമ്മൂസ് അപ്പം തന്നെ ചേച്ചിയുടെ കൈ പിടിച്ച് അങ്ങ് പോയിട്ടോ.
കൊറേ നാളത്തെ ആഗ്രഹമാണ് നിങ്ങളൊന്ന് നേരിട്ട് കാണണം.
അമ്മൂസ് ഭയങ്കര പരിചയത്തിലായി. ചേട്ടൻ എഡിറ്റിങ്ങിലായിരുന്നു കേട്ടോ. അവരുടെ കൊടൈക്കനാൽ ട്രിപ്പിലെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് നിന്നു കേട്ടോ. വിശേഷങ്ങളൊക്കെ പറഞ്ഞു, സംസാരിച്ചു, അവരുടെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കുറച്ച് റീൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമ്മൾ 1-2 റീൽസ് എടുത്തു. അമ്മൂസിന് ഭയങ്കര പരിചയമുണ്ട് അമ്മൂസിന്. അവരെ ആ രീതിയിലാണ് അമ്മൂസിൻ്റെ നിപ്പ്.
അമ്മൂസ് അമ്മൂസ് പറയൂടാ, അതൊന്നും പറയൂല. ഞങ്ങ 2.5 വയസ്സായെങ്കിൽ വർത്താനം പറയൂല ഞങ്ങ. അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ കൂടുതൽ നേരമേ. അപ്പൊ ആള് ജബ ജബ മൊത്തം കാർട്ടൂണാണ്. അറബിയൊക്കെ പറയും, മലയാളം പറയൂല.
പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ചേട്ടായിയും ചേട്ടനും കൂടി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. നമുക്ക് ചേച്ചി വെള്ളം കൊണ്ടുവന്നായിരുന്നു, നാരങ്ങ വെള്ളം കൊണ്ടുവന്ന് തന്നു. പിന്നെ ചേച്ചി അടുക്കളയിലായിരുന്നു. ഞാൻ പയ്യെ ചേച്ചിയുടെ ഹോം ടൂർ എന്ന രീതിയിൽ ഞാൻ ചേച്ചിയുടെ വീടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ കേട്ടോ.
ബിനിഷ ചേച്ചിയുടെ കിച്ചൺ, ബിനിഷ ചേച്ചിയുടെ കിച്ചൺ ഹോം ടൂറാണ്.
എല്ലാം വീഡിയോസിൽ മാത്രമാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ നേരത്തെ ഏതോ പരിചയമുള്ള സ്ഥലങ്ങൾ കാണുന്ന മാതിരിയായിരുന്നു ചേച്ചിയുടെ വീടിൻ്റെ ഓരോ പരിസരവും കാണുമ്പോൾ കേട്ടോ. ഞാൻ ഓരോ വീഡിയോ കാണുമ്പോഴും ഇവിടെ നേരിട്ട് പോയി കാണണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടേബിളിൻ്റെ അടിയിൽ മൊത്തം അവർക്ക് ആടിന് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്.
അത് കയ്യിന്ന് മാറ്റാണ്ട് നടക്കണായിരുന്നു. വേണോ മൂസിന്? എടുത്തോന്ന് പറ, എടുത്തോന്ന് പറ. വേണോ? എന്തായിട്ട് എടുത്ത് പറ്റിട്ടുണ്ട്.
അങ്ങനെ അപ്പോൾ നമ്മൾ റീൽസ് എടുക്കാന്നുള്ള തീരുമാനത്തിൽ നിൽക്കുകയാണ് കേട്ടോ.
ലിപ്സ്റ്റിക്ക് ചേച്ചി, ലിപ്സ്റ്റിക് എവിടെ?
അപ്പോൾ അമ്മൂസ് ഞങ്ങൾ പുറത്ത് പോയി അവർക്ക് ചെറിയ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മൂസിന് കാർട്ടൂൺ വെച്ച് കൊടുത്ത് നമ്മൾ പുറത്ത് പോയി അകത്തോട്ട് വന്നപ്പോഴേക്കും അമ്മൂസ് ചെറിയ ചട്ടമ്പിത്തരം വീടിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട് ഗൈസ്.
ഞാൻ പറഞ്ഞ വാതിലൊക്കെ അടച്ചിടുന്ന്. എക്കട പെട്ടു, എക്കട പെട്ടു. എന്താണ് ഈ മുഖം കാണുന്ന?
ചേച്ചിയുടെ ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ എന്തൊക്കെയോ എടുത്ത് ചുണ്ടത്തൊക്കെ പുരട്ടി, അവിടെ ഉണ്ടായിരുന്ന ഓയിലൊക്കെ എടുത്ത് കമത്തി.
ലിപ്സ്റ്റിക് എടുത്താ പൊന്നി? ആന്റിയുടെ ലിപ്സ്റ്റിക് എടുത്താ? പക്ഷെ എന്തോ എടുത്തിട്ടുണ്ട്.
ആള് ഭയങ്കര ചട്ടമ്പിത്തരം എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. ചേട്ടായി ഓടി വന്നു.
ചുണ്ട് ചുമന്നിരിപ്പുണ്ട്.
ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് നിന്ന് റീൽസ് എടുക്കുകയായിരുന്നു ഗൈസ്. ഈ മുറിയുടെ അകത്തുനിന്നാണ് ആൾ എന്താണ്ട് എടുത്തുകൊണ്ടും പോയത്. പിന്നെ അവിടെ ചെറിയൊരു കുപ്പിയിൽ എണ്ണ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട് അവിടെ തന്നെ വെച്ച് കൊച്ച് കൊച്ചിന് ആവശ്യമുള്ളത് എടുത്തോണ്ട്
എണ്ണയൊക്കെ കമത്തി, ചേച്ചിയുടെ ലിപ് ബാമൊക്കെ എടുത്ത് പുരട്ടി ആകെ അവിടെ അലങ്കോലമാക്കിയിട്ട് ഗൈസ്. ഞാൻ ആ ചേച്ചിനോട് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മൂസിനെ പേടിക്കണം, നമ്മൾ വാതിലൊക്കെ അടച്ചിട്ടിട്ട് വേണം നമ്മൾ പോവാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു വാതിലൊക്കെ അടച്ചിടട്ട ചേച്ചിന്ന്.
ചേച്ചി മറന്നുപോയി വാതിൽ അടക്കാൻ വേണ്ടിയിട്ട്.
എണ്ണ കമത്തിയിട്ടുണ്ട്. അപ്പ മോനെ
പക്ഷെ അവള് എവിടെ ചെന്നാലും ഈ പണിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവൾക്ക് കുറച്ച് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഏകദേശം റീൽസൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും ഏകദേശം 1 മണി 2 മണി അടുക്കെ ആവാറായിട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞാൻ സഹായിക്കാം. മന്തി
അപ്പോൾ
ഇതേതാ നാട്?
അങ്ങനെ കുഴിമന്തി ഇങ്ങനെ പാക്കറ്റിലേക്ക് ആക്കി ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഓരോ പാത്രങ്ങളും വെള്ളം ഗ്ലാസും ഒക്കെ ഓരോന്ന് ഓരോന്ന് പയ്യെ പയ്യെ മേശപ്പുറത്ത് അടുപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെയൊക്കെ ഏതൊരു ഫ്രണ്ടിന് പയ്യെ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ അവരുടെ അടുത്തോട്ട് പോകണം എന്നുള്ള അവർക്ക് കുറേ പരിപാടികളുണ്ട് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യണം, ആഡിന് വേണ്ടിയിട്ട് കുറേ പ്രൊഡക്റ്റുകൾ വന്നിട്ടുണ്ട്, അതെല്ലാം ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. പിന്നെ അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
നിങ്ങളുടെ നാട്ടിലെ മന്തിക്ക് വ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മൾ വരട്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് ആ ചേച്ചി പറഞ്ഞില്ല കേട്ടോ. അവർക്ക് തിരക്കാണെങ്കിലും അതിലൊരു കുറച്ച് നേരം നമ്മളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. രണ്ടുപേരും നമ്മളോട് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. നമുക്ക് നേരത്തെ ഏതോ പരിചയമുള്ള ആരുടെയോ അടുത്താണ് നമ്മൾ ചെന്നതെന്നുള്ളൊരു തോന്നലായിരുന്നു കേട്ടോ. ഇച്ചായനും ഇച്ചായത്തി നമ്മളോട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, നമ്മളുടെ സംശയങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് തന്നു. യൂട്യൂബിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയങ്ങളൊക്കെ ശരിയാക്കി തരാം, എല്ലാം ഇതാക്കി തരാമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. എഡിറ്റിങ്ങിലായാലും ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിലായാലും സോങ്സ് ഇടുന്നതിലായാലും.
ഇല്ല, കഴിക്ക് ചെറിയ ആ മതി പോട്ടെ. ഇങ്ങ് വാ മൂസേ, അച്ഛ വാരി തരാം.
അപ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി അവരോടൊക്കെ ചോദിച്ചാൽ മതിയല്ലോ എന്ന്. അപ്പോൾ അമ്മൂസിനെ നമ്മൾ ചിക്കൻ ചേട്ടൻ വലിയൊരു പീസ് നോക്കിയാണ് എനിക്ക് വെച്ചത് കേട്ടോ.
ബാ.
ഞാൻ ഇങ്ങനത്തെ കുഴിമന്തി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എന്റെ ചേട്ടൻ എനിക്ക് അൽഫാമാണ് വാങ്ങിച്ചു തരാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മന്തി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതാണോ കുഴിമന്തി എന്നായിരുന്നു. പക്ഷെ ഇതാണ് യഥാർത്ഥ കുഴിമന്തി എന്ന് അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി. എന്റെ ചേട്ടാ ഇത്രയും നാളെന്നെ ചതിക്കുകയായിരുന്നു ഗൈസ്. അങ്ങനെ അമ്മൂസിന് കുറച്ച് റൈസും, എരിവ് ഒട്ടുമില്ലല്ലോ, അപ്പോൾ അമ്മൂസിന് കുറച്ച് റൈസും കുറച്ച് ചിക്കൻ ബാപ്പുവും വെച്ച് കൊടുത്തു. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് ചിക്കൻ, വെറുതെ ഇങ്ങനെ എല്ലായാലും അവളിരുന്ന് കഴിച്ചോളും.
ഇവിടെ ഇരുന്നോളൂ. ബാ ബാ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞു. പിന്നെ സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഇനി തിരിച്ചങ്ങ് എത്താനുള്ളതാണല്ലോ. അപ്പോൾ ചേച്ചിനോടൊക്കെ ബൈ പറയണു. അപ്പോൾ ചേച്ചിയുടെ ലിപ് ബാം പൊട്ടിച്ച കാര്യമാണ് ചേച്ചി ഇപ്പോൾ പറയുന്നത്. ലിപ് ബാം മൊത്തം അവൾ വലിച്ച് താഴ്ത്തിട്ടു, ഇനി വരുമ്പോൾ 2 ബോട്ടിൽ കൊണ്ടുവരണമെന്നാണ് ചേച്ചി പറയുന്നത് കേട്ടോ. എന്തോ ആൾക്ക് പോവാന്ന് പറയുമ്പോൾ ആളുടെ മൈൻഡൊക്കെ മാറിയിട്ടോ. ചിരിച്ചുകൊണ്ടിരുന്നേച്ച ആളാണ് ഇരുന്ന് കരയുന്നൊരു മൈൻഡിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ് ഗൈസ്. ഇനിയൊരു ദിവസം നല്ല രീതിയിൽ എന്തെങ്കിലും ഇവരെ മീറ്റ് ചെയ്യാൻ സാധിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ. ബാ പോവാ.